ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തി.
ആ
എങ്ങനെയുണ്ട് രാവിലത്തെ ഒരു ആ, മനസ്സ്? ആ, ഇപ്പം വോട്ടിംഗ് ശതമാനമൊക്കെ കൂടുന്ന ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടോ?
അല്ല, ഇപ്പൊ ഇന്നിപ്പം എനിക്ക് തോന്നുന്നു നല്ല ശതമാനം വോട്ട് ചെയ്യും. പക്ഷേ ഈ ബൂ- ഈ ബൂത്തിൽ ഇപ്പം വന്നപ്പോൾ ആള് കുറവാണ്. എന്തായാലും നല്ലൊരു ശതമാനം പോളിംഗ് നടക്കും എന്നുള്ളതാണ്.
ഇങ്ങ് വാ.
തിരുവനന്തപുരത്ത് ഒരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും നടക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
ഇത് പേട്ടി കൊടുക്കാം, പേട്ടി.
അത്രയും ഇപ്പൊ രാവിലെ ഇപ്പോൾ നേരത്തെ ആൾക്കാർ വന്നാൽ ചൂടില്ലാതെ വോട്ട് ചെയ്യാൻ പറ്റും.
പേട്ടി ആ ഇല്ല അമ്മ.
അല്ലെങ്കിൽ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടായിരിക്കും. ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ്, നല്ല സമയമാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത്. ആളും കുറവാണ്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ വന്നാൽ വോട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഞാൻ പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെ കാര്യമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗം നല്ല ചൂടായിട്ട് നിൽക്കുക.
മകള് വോട്ട് ചെയ്യാൻ വരുന്നില്ലേ?
ഇല്ല, അവരൊന്നും വരാൻ പറ്റും. അവരുണ്ട്, മൂത്തയാളുണ്ട്.
അവർക്ക് പറ്റുന്നില്ല, അവർക്ക് വരാൻ പറ്റുന്നില്ല. ട്രൈ ചെയ്തു, പക്ഷെ പറ്റുന്നില്ല. അവിടെ കോമ്പിനേഷൻ വർക്കെല്ലാം ഉള്ളതുകൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, രാവിലെ തൊട്ട് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കില്ല, എങ്ങനെയുണ്ട് വോട്ടിന്റെ ബൂത്തിന്റെ മുന്നേയൊക്കെ?
വോട്ടിംഗ് ശതമാനം മറ്റ് ജില്ല നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് കൂടുതലാണ്.
കൂടുതലാണ്.
ആണോ?
ഓ ശരി.
ശരിക്കും ഞാൻ വേണം അങ്ങോട്ട് ചോദിക്കാൻ, എങ്ങനെയുണ്ട് നിങ്ങൾക്കെല്ലാം അറിയുള്ളൂ. രാവിലെ തൊട്ട് നിൽക്കുകയല്ലേ, കൂടുതലാണല്ലേ?
ഒരു മാറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും.
എവിടെ? തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് നൂറ് ശതമാനം മാറ്റം ഉണ്ടാവും, യാതൊരു സംശയവും.
വെറുതെ.
ശരി,
തിരുവനന്തപുരത്തെ കാറ്റ് രാജീവ് ചന്ദ്രശേഖറിലേക്കാണ്.
കൊല്ലും.
അതിന് അതിന് സംശയം എന്താണ്? എന്തായാലും ഇപ്പൊ പതിനഞ്ച് കൊല്ലം ഒരാളിവിടെ എം പി ആയിട്ടിരുന്നിട്ട് ഒരു ഒരു ചുക്കും ചെയ്യാതെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു പുതിയ ആൾ വന്നിട്ട് അത് ചെയ്യ വരുമ്പോഴത്തേക്ക് അതിന് വലിയൊരു സ്വീകാര്യതയുണ്ട്. തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖർ ജയിക്കും. രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, കേരളത്തിനകത്ത് പല സ്ഥലത്തും താമര വിരിയും. എതിരായിട്ട് വന്നിരിക്കുന്ന രാഹുൽ ഗാന്ധി, രാഹുൽ ഗാ അവർക്ക് എന്ത് അജണ്ടയാണുള്ളത്?
இந்த எலெக்ஷன் எப்படி பார்க்குறீங்க?
രാഹുൽ ഗാന്ധി എതിർക്കുന്ന ആനി രാജ, ആനി രാജ ഇവർ അപ്പുറത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഒരുമിച്ച് തോളി കൈയിട്ടുണ്ട്.
மாற்றம்
ഇവിടെ അങ്ങനെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് വോട്ട് ചെയ്യും. രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നൂറ് പേരും മത്സ കോൺഗ്രസിന്റെ ഇതിൽ മത്സരിക്കുന്നുണ്ട്.
நல்லா இருக்கும். பதினஞ்சு வருஷமா இங்க இங்க ட்ரிவாண்ட்ரத்துல என்ன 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 மாதிரி ஆட்சி நடந்துட்டு அதுலேருந்து இப்ப வரக்கூடிய ஒரு புது ஆட்சி வந்தா இன்னும் நல்லா இதை நம்ம எப்படி ஒரு மாற்றம் நடக்குது நம்மளால புரிஞ்சுக்க முடியும்.
ഈ മുന്നൂറ് പേരിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നേതാവ് നിങ്ങൾ പറ, ആരുമില്ല. നിരനിരയായിട്ടാണ് ബി ജെ പിക്ക് നേതാക്കന്മാർ, മോള് മുതൽ താഴെ വരെ നൂറുകണക്കിന് ആയിരക്കണക്കിന്.
வந்தாதானே நமக்கு தெரியும் என்னன்னு. அது புதுசா பதினஞ்சு நாள் பதினஞ்சு வருஷமா இருக்கிற இடத்துல வேற ஒரு நல்லொரு ஆட்சி வருங்க அப்படின்ற ஒரு நல்ல என்ன சொல்றது, மனசுல உറപ്പ് நல்லா இருக்கு.
ഇവിടെ ആരുമില്ല. ഒരു രാഹുൽ ഗാന്ധിയെ കാണിച്ചുകൊണ്ടാണ് ഇവിടെ ഇവിടെ വോട്ട് പിടിക്കാൻ നോക്കുന്നത്. ഇതെന്തായാലും മൂന്നാമത്തെ പ്രാവശ്യം നരേന്ദ്രമോദിജി വരും, അതിന് യാതൊരു സംശയമില്ല. നാനൂറ് സീറ്റോടുകൂടി വീണ്ടും തിരിച്ചു വരുന്നുള്ളതിന് യാതൊരു സംശയമില്ല.
அதாவது மாற்றம் நீங்க சென்ட்ரல்ல எதிர்பார்க்குறீங்க?
പക്ഷേ കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗം ഭയങ്കര വിമർശനം ആയി ആയിരുന്നായിരുന്നു.
தாமரை விரியணும்னு தான் ஆசை.
അതിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല കാര്യങ്ങളും പറയും, വിമർശനങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും.
இல்ல, மாற்றம் மாற்றம்னு சொல்றீங்க. தொடர்ந்து பத்து வருஷமா மத்தியில பிஜேபி கவர்மெண்ட் இருக்குது, இங்க கேரளாவில் வந்து எல்டிஎஃப்.
അതൊക്കെ ഈ കൂട്ടത്തിലുള്ളതല്ല. ഇതിലും ഇതൊന്നും ഒരു വലിയ കാര്യമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം കാണും,
மாற்றம் மத்தியில.
கேரளாவில தான் பிஜேபி வரவே இல்லை, இதுவா இருக்கு.
ചുമ്മാ പറയില്ല. നരേന്ദ്രമോദിജി എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടായിരിക്കും. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യം കാണാതെ അദ്ദേഹം സംസാരിക്കും.
ஸோ எங்களுக்கு அது கொஞ்சம் இங்க இருக்கிற இந்த எல்டிஎஃப் அந்த யூடிஎஃப் ஒரு மாற்றம் வந்தா நல்லா இருக்கும்.
ചുമ്മാ രാഹുൽ ഗാന്ധിയെ പോലെ ചുമ്മാ പല പല സംസാരിക്കുന്ന ആളല്ല അദ്ദേഹം.
இவ்வளவுதானே மாறி மாறி இருக்காங்க.